ഓരോ വീടുകൾക്ക് പിന്നിൽ ഒരു കഥയുണ്ട്. അടുത്തിടയ്ക്ക് ഇറങ്ങിയ ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്ന വെബ് സീരീസ് കുറച്ച് പേരെങ്കിലും കണ്ടു കാണും. അതായത് ചെറുപ്പത്തിലെ വീട് നഷ്ടമായി മാതാപിതാക്കളോടൊപ്പം ഇറങ്ങേണ്ടി വന്ന ഒരു പയ്യൻ താൻ വലുതായി ജോലി കിട്ടുമ്പോൾ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഒരു വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറയുന്നതും അയാൾ പിന്നീട് പ്രവാസിയായി ആ ഒരു സ്വപ്നത്തിന് വേണ്ടി പരിശ്രമിക്കുന്നതൊക്കെയാണ് ആ കഥ. ഏതാണ്ട് അതുമായിട്ട് സമാനമാണ് ഈ ഒരു വീടിൻ്റെ കഥ. നമ്മളുള്ളത് കോട്ടയം ജില്ലയിലെ കുമരകത്താണ്. ഇവിടെയുള്ള ആര്യയുടെയും കുടുംബത്തിൻ്റെയും വീടാണിത്. അച്ഛന്, അമ്മ, രണ്ട് പെൺമക്കളുള്ളൊരു കുടുംബം. അത്യാവശ്യം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോകുന്നു. അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരാണ്. പഞ്ചായത്തിൻ്റെ സഹായത്തോടെ നിർമ്മിച്ച ഒരു ചെറിയ വീട്ടിലാണ് അവർ ഏറെക്കാലം കഴിഞ്ഞിരുന്നത്. പിന്നീട് മൂത്ത മകൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് നേഴ്സായിട്ട് UK പോകുന്നു. അങ്ങനെ സാമ്പത്തികമൊക്കെ മെച്ചപ്പെട്ട ശേഷം മൂത്ത മകള് അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമായിട്ട് നിർമ്മിച്ചു കൊടുത്ത ഒരു വീടാണ്. അതാണ് ഈ ഒരു വീടിൻ്റെ കഥ. അപ്പോൾ ഈ ഒരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരു 10 സെൻറ്റിലാണ് ഈ വീടിരിക്കുന്നത്. ഒരു പക്ക കോണ്ടംപററി ബോക്സ് ടൈപ്പ് എലിവേഷനാണ് വീടിനുള്ളത്. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിറങ്ങൾ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ധാരാളം നിറങ്ങൾ. അതിനകത്ത് തന്നെ തടിയുടെ ഒരു ഫിനിഷായിട്ടൊക്കെ വരുന്നത് ശരിക്കും പെയിൻറ്റിങ് വർക്കുകളാണ്. ടെക്സ്ചർ വർക്കുകൾ കാണാം. അങ്ങനെ നിറങ്ങൾ കൊണ്ട് ഒരു ചാരുത എലിവേഷന് തീർത്തിട്ടുണ്ട്. അതോടൊപ്പം ഗ്ലാസ് വർക്കുകളുണ്ട്. TM ഗ്രൂപ്പിലെ Architect അനസാണ് ഇവർക്ക് വേണ്ടി ഇവരുടെ ഈ സ്വപ്ന ഭവനം വിഭാവനം ചെയ്ത് സഫലമാക്കിയത്. സ്ട്രക്ചറും ഫർണിഷിംഗും സഹിതം 2200 സ്ക്വയർ ഫീറ്റ് വീട് 53 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കി. അപ്പോൾ പുറത്തെ എലിവേഷനിലെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സർക്കുലർ ഗ്ലാസ് വാളാണ്. ഈ ഒരു ഭാഗം വീടിൻ്റെ ലിവിങ് സ്പേസ് ആണ്. നമുക്ക് വീടിനകത്ത് പോയി ഇതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഒരു കൊച്ചു സിറ്റ് ഔട്ട്. അപ്പോൾ ഇവിടേക്ക് വരുമ്പം ഫർണിഷിംഗ് ചിലവ് കുറയ്ക്കാനൊക്കെ ആയിട്ട് അലൂമിനിയം അൾജീരിയൻ സെക്ഷൻസ് ആണ് വിൻഡോസിനൊക്കെ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ ഒരു സിമെൻറ്റ് ടെക്സ്ചർ പെയിൻറ്റ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പ്രധാന വാതിലിലേക്ക് വരുമ്പം തേക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം പ്രധാന വാതിൽ തുറന്ന് വലതുവശത്തേക്ക് മാറ്റിയാണ് ഇവിടുത്തെ ലിവിങ് സ്പേസ് വരുന്നത്. വിശാലമായ ഒരു സ്പേസാണ്. അത്യാവശ്യം പകുതി ഭാഗം ഡബിൾ ഹൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ നല്ല വിശാലത ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഈ ഒരു സ്പേസിലെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഒരു ഗ്രീൻ പെയിന്റ് അടിച്ച ഹൈലൈറ്റർ വാള് ഡബിൾ ഹൈറ്റിലുള്ളത്. അതിൻ്റെ മുകളിലും അലൂമിനിയം അൾജീരിയൻ സെക്ഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ ഫോക്കൽ പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു സർക്കുലർ വിൻഡോയാണ്. ഇത് പുറമേ നിന്ന് കാണുമ്പോൾ വീടിൻ്റെ എലിവേഷൻ ഒരു ഭംഗി നൽകുന്നുണ്ട്. അത്യാവശ്യം നാച്ചുറൽ ലൈറ്റൊക്കെ ഉള്ളിലേക്ക് എത്താനും അകത്തിരുന്നും വീടിൻ്റെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാനും ഈ ഒരു വിൻഡോ ഉപകരിക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള കസ്റ്റമൈസ്ഡ് സോഫയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. TV unit ഇവിടെ PVC panelling ആണ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൻ്റെ ഈ ഒരു വശത്തായിട്ട് ഒരു ഡബിൾ ഹൈറ്റ് കോർട്ട്യാർഡുണ്ട്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വിരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാലും നൽകിയിട്ടുണ്ട്. അപ്പം പ്രധാനമായിട്ടും ഇവിടുത്തെ ഒരു ലിവിങ് സ്പേസിലേക്ക് വന്നപ്പം തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, നാച്ചുറൽ ലൈറ്റിങ് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ധാരാളം വിൻഡോസ്, അപ്പോൾ അതുവഴി നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പകൽ സമയത്തൊന്നും ലൈറ്റ് ഇടേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല.
അപ്പോൾ ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ചെറിയൊരു സിറ്റ് ഔട്ട്, വാതിൽ തുറന്നു വരുമ്പോൾ വശത്തായിട്ടൊരു ലിവിങ് സ്പേസ്, ഒരു ഓപ്പൺ ഹാള്, ഡൈനിങ്, കിച്ചൺ, താഴെ 2 ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, കോർട്ട്യാർഡ്. മുകളിലേക്ക് വരുമ്പോഴും 2 ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ബാൽക്കണി. ഇത്രയുമാണ് ഏകദേശം ഒരു 2200 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പം ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ കടക്കുന്നത് വീട്ടിൻ്റെ ഒരു മെയിൻ ഹാളിലേക്കാണ്. ഈ ഒരു മെയിൻ ഡോർ തുറന്നാൽ ആദ്യം കാണുന്നത് ഈ ഒരു മെയിൻ ഹാളാണ്. അവിടുന്ന് ആ മെയിൻ ഡോറ് മുതൽ ഒരു ചെറിയ പാസേജ് പോലെ ഒരു വുഡൻ ഫിനിഷ്ഡ് ടൈൽസ് വിരിച്ചിട്ടുണ്ട്. ബാക്കിയിടത്ത് ഒരു 4x2 glossy finished ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അപ്പം ആദ്യം കാണുന്നത് ഒരു ഡൈനിങ് സ്പേസ് ആണ്. 6 പേർക്ക് ഇരിക്കാവുന്ന ഒരു ഡൈനിങ് ടേബിള്. അതിൻ്റെ മുകളിലും ജിപ്സം സീലിങ്ങും പ്രൊഫൈൽ ലൈറ്റിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഒരു കോർട്ട്യാർഡ് സ്പേസ് വീടിനോട് ആഡ് ചെയ്യുമ്പം ആ വീടിൻ്റെ ആംബിയൻസ് തന്നെ മാറിപ്പോകുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. സ്ലൈഡിങ് ഗ്ലാസ് ഡോർ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് നല്ല മനോഹരമായിട്ടുള്ളൊരു കോർട്ട്യാർഡ് സ്പേസിലേക്കാണ്. അപ്പം ഈ വീട്ടിലെ ഏറ്റവും ഒരു ഐശ്വര്യമുള്ള ഇടമായിട്ട് ഇവിടേക്ക് വന്നപ്പം തന്നെ നമുക്ക് ഈ ഒരു കോർട്ട്യാർഡ് ഫീൽ ചെയ്തു. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ കലാത്തിയ ചെടികൾ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അധിക സുരക്ഷയ്ക്കായിട്ട് സ്കോർ ട്യൂബ് കൊണ്ട് ഗ്രിൽ വർക്ക് നൽകിയിട്ടുണ്ട്. മുകളിൽ പോളികാർബണേറ്റ് ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ഈ ഒരു വശത്തായിട്ട് ഒരു ബാത്റൂമും ഒരുക്കിയിട്ടുണ്ട്. അപ്പം ശരിക്കും പൊതുവേ ഡൈനിങ്ങിനോടൊക്കെ ചേർന്ന് തന്നെ വാഷ് ഏരിയയും ബാത്റൂമും ഒക്കെ വരാറുണ്ട്. എന്നാൽ ഇവിടെ ഒരു പ്രൈവസി നൽകി മാറ്റി ഒരു കോർട്ട്യാർഡിൽ തന്നെയാണ് വാഷ് ഏരിയയും ബാത്റൂമും ഒരുക്കിയിട്ടുള്ളത്. പിന്നെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇതുവഴി അത്യാവശ്യം നല്ല കാറ്റ് വരുന്നുണ്ട്. അപ്പം ഈ ഒരു കാറ്റ് വീടിനുള്ളിൽ ഇങ്ങനെ ഒഴുകിയിറങ്ങുന്നതുകൊണ്ട് ചൂടും നല്ല കുറവായിരിക്കും. പാനലിംഗ് ഒക്കെ ചെയ്ത് ഒരു മനോഹരമാക്കിയ ഒരു വാഷ് ഏരിയ ഉണ്ട്. ഇതിൽ ലൈറ്റ്സ് ഉണ്ട് കേട്ടോ. ഈ ലൈറ്റ്സ് നമുക്ക് ഇതിൻ്റെ ടോണ് നമുക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. താഴെ കൺസീൽഡ് സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. അപ്പോൾ പ്രധാന ഹാളിലായിട്ട് ഇവിടുത്തെ പൂജാ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം കൊത്തുപണികളോട് കൂടിയ ഒരു വാതിലൊക്കെയാണ്. വാസ്തുപ്രകാരം ഉയരം കുറച്ചാണ് ഈ ഒരു വാതിൽ, അതായത് കുനിഞ്ഞ് പ്രവേശിക്കുന്നു എന്നുള്ള രീതിയിൽ ഉയരം കുറച്ചാണ് ഇതിൻ്റെ വാതിൽ ഒരുക്കിയിട്ടുള്ളത്. ഫർണിഷിങ്ങിൽ ചിലവ് കുറയ്ക്കാനായിട്ട് ചില ചെപ്പടി വിദ്യകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ കണ്ടു കഴിഞ്ഞാൽ തടിയുടെ കട്ടള വർക്കുകൾ, പാനലിംഗ് വർക്കുകളൊക്കെ പോലെ തോന്നുന്ന ഈ ഒരു ഭാഗമൊക്കെ യഥാർത്ഥത്തിൽ കോൺക്രീറ്റിൽ തന്നെ വുഡൻ പെയിൻറ്റ് അടിച്ച് ഒരു വുഡൻ ഫിനിഷ് പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ്. യഥാർത്ഥത്തിൽ അത് കോൺക്രീറ്റ് തന്നെയാണ്, സിമെൻറ്റ് തന്നെയാണ് ഇതെല്ലാം. അപ്പം കിച്ചണിലേക്ക് വരാം. ചെറിയൊരു കുടുംബമാണ്, ഒരു കയ്യൊതുക്കത്തിലുള്ള ഒരു കൊച്ചു കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. എൻട്രി പോയിന്റിൽ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിനുള്ള പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. അകത്തേക്ക് വരുമ്പോൾ നല്ലൊരു കളർ തീമാണ്, നല്ലൊരു വൈറ്റ് ഗ്രീൻ കളർ തീമിലാണ് ഈ ഒരു ചെറിയ കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. ക്യാബിനറ്റ്സ് എല്ലാം വരുന്ന മൾട്ടിവുഡാണ്. അത് അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തിരിക്കുകയാണ്. കുറച്ചുകൂടെ ഫർണിഷിംഗ് ചിലവ് കുറയ്ക്കാനായിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്താണ് ഈ ക്യാബിനറ്റ്സ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടറിൽ വരുന്നത് നാനോ വൈറ്റ് ആണ്. ഇവിടെ സ്റ്റൗ വരുന്നു, ഇവിടെ ചെറിയൊരു സിങ്കും ഉണ്ട്. പിന്നെ മെയിൻ കിച്ചൺ ഉണ്ടെങ്കിലും പ്രധാന പാചക പരിപാടികളെല്ലാം വർക്ക് ഏരിയയിലായിരിക്കും. അതുകൊണ്ട് തന്നെ അനുബന്ധമായിട്ട് ചെറിയൊരു വർക്കിംഗ് കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ താഴെ ഒരു വശത്തായിട്ടാണ് 2 ബെഡ്റൂംസും വരുന്നത്. ഒരു ബെഡ്റൂമിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്തൊക്കെയാണ്, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. ഒരു ബെഡ്റൂം താഴത്തെ കാണിക്കാം.
വളരെ സിമ്പിൾ തീമിലൊരുക്കിയ ഒരു ബെഡ്റൂമാണ്. രണ്ടു വശത്തും ജനാലകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ ലഭിക്കുന്നുണ്ട്. പിന്നെ ഒരു മെയിൻ കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഹെഡ് സൈഡ് വോള് ഇങ്ങനെ ചെറിയൊരു പാനലിങ് നൽകി, അതോടൊപ്പം തന്നെ ഒരു ഗ്രീൻ പെയിൻറ്റും ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. മെയിൻ ഹാളിൽ തന്നെ സ്റ്റെയർ വരുന്നുണ്ട്. മെറ്റൽ സ്റ്റെയർ ആണ്. അതിൽ തേക്കിൻ്റെ പ്ലാങ്ക്സ് വിരിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഹാൻഡ് റെയിൽസും ഈ മെറ്റലിൽ തന്നെ വുഡിൻ്റെ പെയിൻറ്റ് അടിച്ചിരിക്കുകയാണ്. നമുക്കിനി മുകളിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം സ്റ്റെയർ കയറി എത്തുന്നത് ഒരു അപ്പർ ഹാളിലേക്കാണ്. പ്രത്യേകിച്ച് അങ്ങനെ ലിവിങ് സ്പേസോ വലിയ ഫർണിഷിങ്ങോ പാനലിങ്ങോ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഇവിടേക്ക് വരുമ്പം ആദ്യം ഒരു ബ്രിഡ്ജ് പോലെയുള്ള സ്പേസാണ്. ഇത് ആക്ച്വലി വീടിൻ്റെ രണ്ട് നിലകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന സ്പേസ് കൂടിയാണ്. ഇത് നമ്മൾ ഇവിടെ നിന്നാൽ കോട്ടിയാടിലേക്ക് വ്യൂ എത്തും, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ലിവിങ് സ്പേസിലേക്കും വ്യൂ എത്തും. മാത്രമല്ല കാണാവുന്ന പോലെ ധാരാളം വിൻഡോസ്, സ്കൈലൈറ്റ്സ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റും കാറ്റും ഒക്കെ സമൃദ്ധമായിട്ട് ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വീടിൻ്റെ ബാൽക്കണി. എലിവേഷനിലെ ഒരു പ്രധാന ഭാഗം കൂടിയാണ് ഈ ഒരു ബാൽക്കണി. ഇവിടെ ഇങ്ങനെ ചെടികളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വീണ്ടും അൾജീരിയൻ സെക്ഷൻസ് വിൻഡോസ് നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സീലിംഗ് ആണ്. കണ്ടു കഴിഞ്ഞാൽ വുഡൻ പാനലിങ്ങും പ്രൊഫൈൽ ലൈറ്റിങ്ങും ഒക്കെ ചെയ്തെന്ന് തോന്നുന്നു. പക്ഷേ ഇത് ശരിക്കും കോൺക്രീറ്റ് തന്നെയാണ്. ഇതിൽ ഒരു വുഡൻ ഫിനിഷ്ഡ് പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ ഫർണിഷിംഗ് ചിലവ് കുറച്ച മറ്റൊരു ഘടകം എന്ന് പറയുന്നത് നാച്ചുറൽ വുഡ് വളരെ കുറച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പം ഉദാഹരണത്തിന് ഇവിടുത്തെ ബെഡ്റൂംസിൻ്റെയൊക്കെ ഡോർസ് വരുന്നത് FRP ഡോറുകളാണ്. താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ ഒരു റെപ്ലിക്ക പോലെ തന്നെയാണ് ഈ മുകളിലെ ബെഡ്റൂമും വരുന്നത്. ഹെഡ് സൈഡ് ബോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതേ ഹൈലൈറ്റർ നിറം, അതേ പാനലിങ്. ഇവിടേക്ക് വരുമ്പം അതേപോലത്തെ തന്നെ ക്യാബിനറ്റ്സ്, ഈ വശത്തായിട്ട് കോർണർ വിൻഡോസ്. താഴത്തെ ആ ബെഡ്റൂമിൻ്റെ ഏകദേശം അതേ ഒരു ലേഔട്ട് തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കട്ടകൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ കെട്ടിടം എന്നതിനുപരി ഓരോ വീടുകൾക്ക് പിന്നിൽ ഓരോ കഥയുണ്ട്. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമായിട്ട് മകള് നിർമ്മിച്ച് നൽകിയ ഈ ഒരു സ്വപ്ന വീടിൻ്റെ കഥ നിങ്ങൾ കണ്ടു. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.